ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ അധികം കുട്ടികൾ കൺസേൺ പറഞ്ഞിട്ടുണ്ടായിരുന്ന, വളരെയധികം ആളുകൾ ബുദ്ധിമുട്ട് നേരിട്ട, എന്താണെന്ന് മനസ്സിലാക്കാൻ ഇപ്പോഴും കഴിയാതെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ assignment വന്നു, പുതിയ മാറ്റങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ അതിൽ ഓരോ പേപ്പറിലും നമുക്ക് രണ്ട് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം. ഒന്ന് Descriptive, രണ്ടാമത്തത് അനലിറ്റിക്കൽ. ഈ Descriptive ആൻഡ് Analytical assignment ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്, ഏതൊക്കെ ഏരിയകൾ കവർ ചെയ്ത് എഴുതിയാലാണ് ഇതിൽ മാർക്ക് ലഭിക്കുക, എങ്ങനെയൊക്കെ എഴുതിയാൽ മാർക്ക് നമുക്ക് മിസ്സായി പോകും തുടങ്ങിയിട്ട് വളരെയധികം കൺസേൺസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോ ആണ് കഴിയുമ്പോഴേക്ക് ആ ഒരു കൺസേൺസ് മാറും. വളരെ ഈസി ആയിട്ട് Descriptive ലെവലായാലും അനലിറ്റിക്കൽ ലെവലായാലും നമുക്ക് ഈസി ആയിട്ട് assignment ചെയ്യാനും ആൻസർ ചെയ്യാനും കഴിയുകയും ചെയ്യും. Okay, let's go. നിങ്ങളുടെ സർക്യുലറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ രണ്ട് സെറ്റ് ഓഫ് assignment നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ട് സെറ്റ് ഓഫ് assignment നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഒന്ന് Descriptive assignment ആണ്. ഈ Descriptive assignment എന്ന് പറഞ്ഞാൽ പേര് പോലെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. അതിന്റെ അർത്ഥം വിവരണാത്മകമായിട്ടുള്ള ഒരു assignment എന്നാണ്. അതായത് ആ സബ്ജക്ട് നമ്മളോട് ചോദിച്ചിട്ടുള്ള വിഷയത്തെ പറ്റിയിട്ട് നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചതുപോലെ അങ്ങ് എഴുതി വെക്കുക. അതായത് ബുക്സും അതുപോലെ നമ്മൾ റെഫർ ചെയ്യുന്നതിലൊക്കെ എന്താണോ ഉള്ളത് അതുപോലെ ഇങ്ങോട്ട് കോപ്പി ചെയ്ത് എഴുതിയാൽ മതി, അത്രേ ഉള്ളൂ. ഇവിടെ ഇവിടെ ചെക്ക് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നമ്മളൊരു ഓവർവ്യൂ ആണ്, ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മുടെ ഒരു ഓവർവ്യൂ മാത്രമാണ് നമ്മളോട് കൊടുക്കേണ്ടത്. നമ്മൾ അതിനെ അനലൈസ് ചെയ്യാ, നിരൂപണം നടത്താനോ അല്ലെങ്കിൽ അതിന്റെ പ്ലസും മൈനസും ഇയകീറി മുറിച്ച് പരിശോധിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്താണോ ചോദിച്ചിട്ടുള്ളത് ആ ചോദിച്ചതിന് എന്താണോ നമ്മളെ ബുക്കിലും ബാക്കിയുള്ള നമ്മളെ റെഫറൻസ് ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് അതുപോലെ അങ്ങോട്ട് എഴുതി വെച്ചാൽ മാത്രം മതി നമുക്ക് Descriptive assignment എഴുതാൻ. എന്താണ് Descriptive assignment എന്ന് പറഞ്ഞാൽ? ഇനി ഈ Descriptive assignment നമ്മൾ എഴുതുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതും ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവാലുവേഷൻ ക്രൈറ്റീരിയ അവിടെ തന്നിട്ടുണ്ട്. പതിനഞ്ച് മാർക്ക് മൊത്തം നമുക്ക് ഈ ഒരു assignment ചെയ്താൽ നമുക്ക് ലഭിക്കും. അതിൽ ഇൻട്രൊഡക്ഷൻ പാർട്ടിന് നിങ്ങൾക്ക് ലഭിക്കുന്നത് രണ്ട് മാർക്കാണ് അല്ലെ? ഓൾറെഡി എക്സാമ്പിൾ കാണിക്കും ഓരോ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യാം എന്നുള്ളത്, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. ഇൻട്രൊഡക്ഷൻ പാർട്ടിന് രണ്ട് മാർക്കാണ് കേട്ടോ, ജസ്റ്റ് ഒരു ഇൻട്രോ കൊടുക്കുന്നതിന്. പിന്നെ ആ ചോദിച്ചിട്ടുള്ള തിയറി ആവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഐഡിയ ആവട്ടെ, ഒരു കൺസെപ്റ്റ് ആവട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ നല്ല രൂപത്തിൽ എക്സ്പ്ലനേഷൻ നടത്തുന്നതിന് സിക്സ് മാർക്സ്. അതാണ് ഇതിന്റെ ബോഡി എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. മാക്സിമം മാർക്ക് വരാനുള്ളത് അവിടുന്നാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു it should be hand written and legible എന്നല്ലേ, ഓർക്കുന്നുണ്ടോ? അതായത് നമ്മൾ എഴുതുന്നത് വളരെയധികം നല്ല ക്ലിയർ ഉള്ളതും നല്ല സ്റ്റൈലിഷ് ആയിട്ടും നല്ല സ്ട്രക്ചർ കീപ്പ് ചെയ്തിട്ടൊക്കെയാണ് എഴുതേണ്ടത്. അതായത് ഓരോ പാരഗ്രാഫ് തുടങ്ങുന്നതിന്റെ സ്ട്രക്ചർ, അതുപോലെ നമ്മളെ ലേ ഔട്ട്, നമ്മുടെ പേജുകളുടെ ഡിസൈനിങ്, നമ്മുടെ പോയിന്റുകളുടെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ഓവറോൾ ലേ ഔട്ട് സ്ട്രക്ചറിന് നമുക്ക് മൂന്ന് മാർക്കാണ് ലഭിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ എഴുതണം. അതുവരെ നമ്മൾ എഴുതിയതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലിയർ കട്ട് കൺക്ലൂഷൻ നമ്മൾ അവിടെ കൊടുക്കണം. ഇതിന് നമുക്ക് ഒരു രണ്ട് മാർക്ക് ലഭിക്കും. ലാസ്റ്റ് നമ്മൾ നടത്തിയിട്ടുള്ള റെഫറൻസിനോ ബിബ്ലിയോഗ്രഫി അതുപോലെ ഫുട് നോട്ടൊക്കെ കൊടുക്കുന്നതിന് ഒരു രണ്ട് മാർക്ക്. ഇങ്ങനെ മൊത്തം പതിനഞ്ച് മാർക്കാണ് നമുക്ക് ഇതിൽ ലഭിക്കുക. അപ്പോൾ Descriptive assignment എഴുതുമ്പം എങ്ങനെ അത് എഴുതണം എന്നുള്ളൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് Sociology യുടെ സെം വണ്ണിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പെട്ടതാണ്, ഇൻട്രൊഡക്ഷൻ ടു Sociology എന്നുള്ള പേപ്പറിൽ നിന്നുള്ള. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇന്നലെ നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ class ഇൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ? അപ്പൊ ഇവിടെ അഞ്ച് ക്വസ്റ്റ്യൻസ് കാണാം. ഇതിൽ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ ഇന്ന് നമുക്ക് ഈ രണ്ടാമത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ ഇതെങ്ങനെ Descriptive ലെവലിൽ ആൻസർ ചെയ്യാം എന്നുള്ളതൊന്ന് നോക്കാം. ഓക്കെ, അനലിറ്റിക്കൽ കൂടി പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടിന്റെയും ഓരോ എക്സാമ്പിൾസ് നോക്കാം. ഫൈൻ. ഇനി അനലിറ്റിക്കൽ assignment റൈറ്റിംഗ് ഇവിടെ എത്തുമ്പോഴോ പിക്ചർ ആകെ മാറുകയാണ്. നേരത്തെ Descriptive ആണ്, നമ്മൾ കണ്ടെത്തിയ പോയിന്റ്സ് അതുപോലെ നമ്മൾ അവിടെ ഇങ്ങനെ ജസ്റ്റ് വൊമിറ്റ് ചെയ്താൽ മതി, ഛർദ്ദിച്ച് അങ്ങനെ എഴുതി പിടിപ്പിച്ചാൽ തന്നെ നമുക്ക് മാർക്ക് കിട്ടും. ബട്ട് അനലിറ്റിക്കൽ എത്തുന്ന സ്ഥലത്ത് ഇവിടെ നമ്മുടെ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ, അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി, നമ്മുടേതായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂസ്, നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കിക്കാണുന്ന മെത്തേഡ്സ് എങ്ങനെയാണ്, നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷൻസിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിനോട് നമുക്ക് ബന്ധപ്പെടുത്തിയിട്ട് എന്തൊക്കെ ഉൾപ്പെടുത്താൻ കഴിയും, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു അനലിറ്റിക്കൽ എസ്സേ അല്ലെങ്കിൽ അനലിറ്റിക്കൽ assignment നമ്മൾ എഴുതേണ്ടത്. അവിടെ Descriptive മോഡൽ എഴുതി വെച്ചാൽ നമുക്ക് മാർക്ക് മുഴുവനായിട്ട് കിട്ടൂല എന്നർത്ഥം. അപ്പൊ തിയറിയോ കൺസെപ്റ്റോ എഴുതുന്നതിന്റെ കൂടെ തന്നെ we should evaluate the strength and weakness. അവിടെ നമ്മൾ അതിന്റെ ആ ഒരു ഐഡിയയുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പറയണം. പ്രസന്റ് ലൈഫിൽ ഇന്നത്തെ വേൾഡിൽ അതുമായിട്ടുള്ള കണക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറയണം. ഇങ്ങനെ എല്ലാ രൂപത്തിലും അതിന്റെ പ്ലസ് ആൻഡ് മൈനസ്, അതിന്റെ ഇന്നർ ആൻഡ് ഔട്ടർ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ എഴുതുന്നതാണ് അനലിറ്റിക്കൽ assignment എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അവർ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ കൺസെപ്റ്റ് പഠിച്ചോ എന്ന് മാത്രമല്ല, ആ കൺസെപ്റ്റ് നിങ്ങൾ എത്രത്തോളം ഉൾക്കൊണ്ടു, റിയൽ ലൈഫ് സിറ്റുവേഷൻ ആയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം അത് കാറ്റർ ചെയ്യാൻ കഴിയുന്നുണ്ട്, അതുപോലെ തന്നെ ഓരോ കൺസെപ്റ്റിന്റെയും പ്ലസ് ആൻഡ് മൈനസ് നിങ്ങൾക്ക് എങ്ങനെ അനലൈസ് ചെയ്യാൻ കഴിയുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ എന്താക്കുന്നത് യൂണിവേഴ്സിറ്റി ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എഴുതുമ്പം കുറച്ചുകൂടി കീൻ ആയിരിക്കണം, നമ്മൾ കുറച്ചോ കൂടുതലായിട്ട് എക്സ്ട്രാ എക്സാമ്പിൾസും കാര്യങ്ങളും നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ഇവിടെ ഉൾപ്പെടുത്താനൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാർക്കിംഗ് ക്രൈറ്റീരിയ ഉണ്ട്, പതിനഞ്ച് മാർക്കാണ് ഉണ്ടാവുക, ജസ്റ്റ് സെയിം ആണ്. ഇൻക്വയറി കണ്ടില്ലേ, ഇൻട്രൊഡക്ഷൻ, ഇൻട്രൊഡക്ഷന് രണ്ട് മാർക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. നേരത്തെ നമ്മളോട് കണ്ടന്റിനാണ് സിക്സ് മാർക്ക് എന്ന് പറഞ്ഞത് അല്ലേ, പക്ഷെ ഇവിടെ നോക്കിക്കോളൂ നിങ്ങൾ, critical inquiry, formulation of ideas and analysis, illustration, ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ആറ് മാർക്ക് കിട്ടുക. നമ്മൾ ക്രിട്ടിക്കലായിട്ട് അല്ലേ, നമ്മളൊരു ക്രിട്ടിക്കൽ വ്യൂവിൽ എങ്ങനെ ഇതിനെ നോക്കി കാണുന്നു, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എങ്ങനെ നോക്കി കാണുന്നു എന്നർത്ഥം. അതുപോലെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഐഡിയ നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്നുണ്ടോ, ആ കിട്ടിയ ഫോർമുലയെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ എന്താക്കുന്നുണ്ട് ഇവിടെ ചെക്ക് ചെയ്യും. എന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ആറ് മാർക്ക് ഇതിന്റെ ബോഡിക്ക് ലഭിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ overall clarity and style structure എല്ലാം നോക്കിയിട്ട് ഒരു മൂന്ന് മാർക്ക്. എഴുത്ത് നമ്മൾ ഹാൻഡ് റിട്ടൺ നല്ല പെൻ ഉപയോഗിക്കണം, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരിക്കണം, വായിക്കാൻ കിട്ടുന്ന രൂപത്തിലായിരിക്കണം, നല്ല ലേ ഔട്ട് സൂക്ഷിക്കണം, പാരഗ്രാഫിന്റെ സ്റ്റാർട്ടിങ് എൻഡിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് എഴുതിയാൽ അവിടെ ഒരു മൂന്ന് മാർക്ക് നമുക്ക് കിട്ടാം. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നല്ലൊരു കൺക്ലൂഷൻ കൂടി അങ്ങോട്ട് എഴുതി കഴിഞ്ഞാൽ രണ്ട് മാർക്കും. പിന്നെ ഫുട് നോട്ട്സും ബിബ്ലിയോഗ്രഫിയൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ രണ്ട് മാർക്കും നമുക്ക് ലഭിക്കും. ഇങ്ങനെ മൊത്തം പതിനഞ്ച് മാർക്ക്. ഇപ്പൊ Descriptive, അനലിറ്റിക്കൽ ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം നിങ്ങൾ മനസ്സിലാക്കി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും ഇതിന് ബുദ്ധിമുട്ട് നേരിടേണ്ട ആവശ്യമില്ല. അപ്പൊ അനലിറ്റിക്കൽ assignment എഴുതുമ്പോഴാണ് കുറച്ചുകൂടെ വൈഡ് ആയിട്ട് നമ്മൾ ഇറങ്ങിച്ചെന്ന് നമ്മുടേതായ ഐഡിയകളും പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് എന്താക്കേണ്ടത്, assignment എഴുതേണ്ടത്. നേരെ മറിച്ച് ഡിസ്ക്രിപ്റ്റീവിലാണെങ്കിൽ നമ്മുടെ ഐഡിയ ഒന്നും വേണ്ട, അത് പറഞ്ഞ ആളുകളുടെയോ ചോദിക്കപ്പെട്ട കൺസെപ്റ്റിന്റെയോ നേരായിട്ടുള്ള കാര്യങ്ങൾ അവിടെ അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. ഇനി നമുക്ക് ഈ അനലിറ്റിക്കലും ഡിസ്ക്രിപ്റ്റീവും തമ്മിൽ ഉള്ള വ്യത്യാസം മനസ്സിലാക്കാൻ രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താക്കാം, ഒന്ന് ആൻസർ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, നോക്കിക്കോളൂ, ഇത് അനലിറ്റിക്കൽ അസൈൻമെന്റിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Sociology സ്റ്റുഡൻസിന് വന്നിട്ടുള്ള പേപ്പർ വണ്ണിലുള്ള രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ച് ക്വസ്റ്റ്യനിൽ assess the assess assess and evaluate the role of social groups such as community, association and organization in fostering social interaction എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിൽ നിങ്ങൾക്ക് കാണാം ബോൾഡ് അല്ലാതെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് അവിടെ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് discuss the role of individuals in society and various social groups, fundamental distinction among community. അപ്പൊ കമ്മ്യൂണിറ്റി എന്താണെന്നല്ല എഴുതേണ്ടത്, അതിന്റെ ഡിസ്റ്റിങ്ഷൻ എഴുതണം. അപ്പൊ ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിറ്റിയിൽ വരുന്ന മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മളത് ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നു. ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്ന് മാത്രം എഴുതിയാൽ മതി കേട്ടോ. Introduction to social group and human interaction എന്നും എഴുതണമെന്നില്ല, അത് വേണമെങ്കിൽ അങ്ങനെ എഴുതാം. ജസ്റ്റ് നിങ്ങൾ വെറും ഇൻട്രൊഡക്ഷൻ എന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ പാർട്ട് എഴുതാം. അവിടെ മാക്സിമം പോയിന്റ്സ് ഉൾപ്പെടുത്തണം കേട്ടോ. കാരണം നിങ്ങൾക്ക് അറിയാൻ കഴിയും, പത്ത് പേജസ് ആണ് Sociology യുടെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പത്ത് പേപ്പർ പത്ത് പേജസ് എഴുതണം മിനിമം. വേറെ മറ്റുള്ള സബ്ജക്റ്റുകളിലേക്ക് പോകുമ്പോൾ പേജുകളിൽ മാറ്റം വരുന്നുണ്ട്, അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇൻട്രൊഡക്ഷൻ എന്ന് എഴുതാം. എന്നിട്ട് ഇൻട്രൊഡക്ഷൻ അടിയിൽ നിങ്ങൾ ചെയ്യേണ്ടത് you have to start by defining social group. First social ഗ്രൂപ്പിനെ ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കുക അല്ലെ. ക്വസ്റ്റ്യൻ മെയിൻ ആയിട്ട് അതിനെ പറ്റിയിട്ടാണല്ലോ. And why they matter in society. സൊസൈറ്റിയിൽ എന്തുകൊണ്ടാണ് സോഷ്യൽ ഗ്രൂപ്പിന്റെ ആവശ്യകത കണ്ടില്ലേ നിങ്ങള്? അത് നമ്മൾ നമ്മുടേതായിട്ട് എഴുതേണ്ടതാണ്. സോ ഡെഫിനിഷൻ എഴുതിയിട്ട് നമ്മുടേതായ ഭാഷയിൽ നമ്മുടെ ഐഡിയ ഉപയോഗിച്ചിട്ട് എന്തിനാണ് ഈ ഒരു സോഷ്യൽ ഗ്രൂപ്പ് സൊസൈറ്റിയിൽ വേണ്ടത് എന്ന് എഴുതാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് introduce the concept of human interaction and importance for community building. Human ഇന്ററാക്ഷന്റെയും അതിന്റെ ഇമ്പോർട്ടൻസ്, കമ്മ്യൂണിറ്റി ബിൽഡിംഗിലെ ഇമ്പോർട്ടൻസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷനും കൂടി എന്താക്കാം, അതിൽ ഉൾപ്പെടുത്താം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ മൂന്നോ പേജ് നിന്നോട്ട് ഇൻട്രൊഡക്ഷൻ, ഓക്കെ, കുറക്കണ്ട. ഓക്കെ, അത്യാവശ്യം നല്ല കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഇൻട്രൊഡക്ഷൻ കൊടുക്കാം. എന്നിട്ട് നമ്മളോട് ക്വസ്റ്റനിൽ ചോദിച്ചിട്ടുള്ള ഓരോ പാർട്ട് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ട് എഴുതാം. ഒന്നാമത്തത് കണ്ടില്ലേ, the role of individuals in society and various social group. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും discuss role of individuals in society and various social group എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഒന്നാമത്തെ ഇൻട്രൊഡക്ഷന് ശേഷം സബ് ഹെഡിംഗ് ആയിട്ട് തുടങ്ങുന്നത്, the role of individuals in society and various social groups. എന്നിട്ട് അതിനെ പറ്റിയിട്ട് നമ്മൾ എഴുതണം, അതിന്റെ ഇമ്പോർട്ടൻസ്, അതുപോലെ തന്നെ സമൂഹത്തില് സൊസൈറ്റിയില് ഇൻഡിവിജ്വൽസിന്റെ റോൾ എന്താണ്, സമൂഹത്തില് ആളുകളുടെ പാർട്ടിസിപ്പേഷൻ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ എങ്ങനെ വരുന്നു, ഈ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ ഇടപെടുന്ന സമയത്ത് എന്തൊക്കെ പ്ലസും മൈനസും വരാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വേണം എന്താക്കാൻ ഈ ഒരു എസ്സേ നമ്മളിങ്ങനെ മുന്നോട്ട് പോകേണ്ടത്. Okay, explore how individuals contribute to the functioning of community. ഒരു കമ്മ്യൂണിറ്റിയുടെ ഫംഗ്ഷനിലും ഒരു ഇൻഡിവിജ്വൽ എങ്ങനെയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്, ഒരു അസോസിയേഷനിലായാലും ഓർഗനൈസേഷനിലും. അപ്പൊ അത് നമുക്ക് ഇന്നത്തെ കാലത്ത് തന്നെ കുറെ എക്സാമ്പിൾസ് ഉപയോഗപ്പെടുത്തിയിട്ട് വെച്ചിട്ട് നമുക്ക് ഇത് എഴുതാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ഭാഗം എഴുതി കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ഒരു പേജ് രണ്ട് പേജ് ഒക്കെ എഴുതാനുണ്ടാവും കേട്ടോ, അതിൽ കൂടുതൽ എഴുതാനുണ്ടാവും. അത് കഴിഞ്ഞാൽ fundamental distinction among community, society and association. പിന്നെ ക്വസ്റ്റനിൽ ചോദിച്ചിട്ടുള്ള ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ള മറ്റൊരു ഭാഗം ഇതാണ്. ഇത് നിങ്ങൾക്ക് വീണ്ടും സ്പ്ലിറ്റ് ചെയ്തിട്ട് എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം, ഒരുമിച്ച് ഇത് മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും എഴുതാം. ഡെഫിനിഷനും കാര്യങ്ങളും എഴുതാം, പിന്നെ നിങ്ങളുടേതായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂ എഴുതാം. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ വരുന്നു പോകുന്നു എന്നുള്ളതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എഴുതാം. ഇങ്ങനെ എഴുതി എല്ലാ പോയിന്റ്സും കണ്ടില്ല. അടുത്ത ക്വസ്റ്റ്യൻസിലുള്ള ഓരോ പോയിന്റ്സ് പോയിന്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിന്റെ പോയിന്റ്സ് അല്ല, അതിന്റെ സ്ട്രക്ചർ ആണ് കേട്ടോ. ഇങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് എഴുതണം? കൺക്ലൂഷൻ. കണ്ടില്ലേ, കൺക്ലൂഷൻ എഴുതണം. ഇതാണ് നേരത്തെ പറഞ്ഞത്. നമ്മൾ മൊത്തം എഴുതിയതിന്റെ ഒരു സമ്മറൈസേഷൻ അവിടെ കൊടുക്കണം. കറക്റ്റ് സമ്മറൈസേഷൻ അവിടെ കൊടുത്തിട്ട് വേണം നമ്മൾ എഴുതാൻ. ഈ സോഷ്യൽ ഗ്രൂപ്പ്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഹ്യൂമൻ ഇന്ററാക്ഷൻ അതെങ്ങനെ ഫോസ്റ്റർ ചെയ്യുന്നു, അതിലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എന്താക്കണം, നമ്മളത് എഴുതി പിടിപ്പിക്കണം. അതാണ് കൺക്ലൂഷൻ. നമുക്ക് രണ്ട് മാർക്ക് ഉണ്ട് എന്ന് അവിടെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വേണം റെഫറൻസ് ആൻഡ് ബിബ്ലിയോഗ്രഫി എന്നുള്ളത് നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. നമ്മൾ ഏതൊക്കെ ബുക്ക് റെഫർ ചെയ്തു എന്നുള്ള കാര്യങ്ങളും മറ്റൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുത്തേണ്ടത്. എന്റെ എക്സാമ്പിൾ കുറച്ച് ഞാൻ പുറത്ത് കുറച്ച് ബുക്സ് ഇവിടെ ഇങ്ങനെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് പുറമെ അനലിറ്റിക്കൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ആവശ്യമായ എക്സാമ്പിൾസ് കറക്റ്റ് ആയിട്ട് കൊടുത്തേക്കണം. നമ്മൾ ഇന്നത്തെ കാലത്തുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തി പറയുമ്പോൾ മാക്സിമം അവിടെ കൊടുക്കുക. അതുപോലെ പിന്നെ നമ്മുടെ ക്ലാരിറ്റി കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉൾപ്പെടുത്തണം. എന്നിട്ട് പറഞ്ഞ സമയത്തിൻ്റെ ഉള്ള assignment സബ്മിറ്റ് ചെയ്യണം. assignment എങ്ങനെ സബ്മിറ്റ് ചെയ്യണം കാര്യങ്ങളൊക്കെ നമുക്ക് എന്താക്കാം, ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഫുട് നോട്ട് നൽകുക എന്നുള്ളതാണ്. അത് എവിടെയൊക്കെ പോസിബിൾ ആണോ അവിടെയൊക്കെ ഒരു ഫുട് നോട്ട് നൽകുക. അപ്പൊ സപ്പോസ് നിങ്ങൾ ഇവിടെ ഒരു കൺസെപ്റ്റിനെ പറ്റി എഴുതുമ്പം അവിടെ ഒരു പുതിയതായിട്ടുള്ള ഒരു സോഷ്യോളജിക്കൽ ടെർമിനോളജി വന്നു അല്ലെ. ഓക്കെ, അസോസിയേഷൻ എന്ന് ഞാൻ വെറുതെ ഹൈലൈറ്റ് ചെയ്താണ്. അതിന് പകരം ഇവിടെ മെറ്റമോർഫിസം എന്നോ അല്ലെങ്കിൽ ആന്ത്രോപോമോർഫിസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രൂപത്തിൽ എന്തെങ്കിലും ആ വേർഡുകൾ വരുന്ന സമയത്ത് ജസ്റ്റ് അതിന്റെ മുകളിൽ ഒന്ന് എന്നൊരു നമ്പർ ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിൽ ഒന്ന് എന്നൊരു നമ്പർ ഇട്ട് കൊടുത്തിട്ട് അതേ പേജിന്റെ ഫൂട്ടിൽ അടിയിൽ വന്നിട്ട് അവിടെ ഒന്ന് എന്ന് എഴുതിയിട്ട് എന്താക്കുക, അത് അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നൊന്ന് അവിടെ എഴുതി കൊടുക്കുക. അതാണ് ഈ ഫുട് നോട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് കേട്ടോ. അത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാണ് അനലിറ്റിക്കൽ എഴുതേണ്ടതിന്റെ ഒരു വേ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് Descriptive ആയിട്ടുള്ള എസ്സേ എഴുതുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഫോർമാറ്റ് സ്ട്രക്ചർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പക്ഷെ ഇത്രത്തോളം നമ്മൾ എന്താകേണ്ടതില്ല, എലാബറേറ്റ് ചെയ്ത ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് എഴുതേണ്ടതെന്ന് മാത്രം. ഇത് നിങ്ങളെ ക്വസ്റ്റനിലെ ഒന്നാമത്തെ ക്വസ്റ്റൻ ആയിരിക്കും, Sociology and its relationship with other social sciences എന്നുള്ള ആ ഒരു ചോദ്യം. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നു, നമ്മൾ അതിനെപ്പറ്റി ഇവിടെ നോക്കുമ്പോൾ definition and scope of sociology and its position with the social science, അത്രേ നമ്മൾ എഴുതേണ്ടുള്ളൂ. ഇതിൽ അതിന് പുറമെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടേതായിട്ടുള്ള ഒരു ഐഡിയ അവിടെ എടുത്തിട്ട് അത് കാരണം ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യം എന്ത് എന്നുള്ളത് ഇതൊന്നും വേണ്ട, അത് അനലിറ്റിക്കലാണ്. ഇവിടെ കറക്റ്റ് നമ്മൾ ആ പഠിച്ച പോയിന്റ് അതുപോലെ എന്താക്കുക, റെഫർ ചെയ്ത ബുക്കുന്നോ കാര്യങ്ങളൊന്നും എടുത്തിട്ട് എഴുതുക, ജസ്റ്റ് ഒരു ഓവർവ്യൂ കാര്യങ്ങൾ കൊടുത്തിട്ട് എഴുതുക. എന്നിട്ട് പിന്നെ നമുക്ക് ആ ക്വസ്റ്റനിൽ ചോദിച്ചതുപോലെ Sociology വി എസ് ഹിസ്റ്ററി, ഹിസ്റ്ററിയും Sociology യും തമ്മിലുള്ള ബന്ധം ഒരു എക്സാ ഒരു ഹെഡിങ് എഴുതുക, അതിനെ പറ്റിയിട്ട് എഴുതുക. ഇങ്ങനെ Sociology V S political science, Sociology V S anthropology, Sociology V S psychology, ഇങ്ങനെ എഴുതി ലാസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൺക്ലൂഷൻ എഴുതാം. ജസ്റ്റ് ഈ Sociology യുടെ മറ്റുള്ള സയൻസ് ആയിട്ടുള്ള റിലേഷനെ പറ്റിയിട്ടുള്ള ജസ്റ്റ് നമ്മൾ എഴുതിയതിന്റെ മൊത്തം ഒരു കൺക്ലൂഷൻ കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ റെഫറൻസസ് എന്താണോ ആ റെഫറൻസസ് മെൻഷൻ ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഫുട്ട് not എന്താക്കണം, കൊടുക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകം സ്പെഷ്യൽ സ്പെഷ്യൽ ടെർമിനോളജീസോ പുതിയ പുതിയ വാക്കുകളൊക്കെ വരുമ്പോൾ ജസ്റ്റ് അതിന്റെ മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് ഇട്ട് കൊടുക്കുക. അതേ പേജിന്റെ അടിയിൽ ആ മാർജിന്റെ അടിയിൽ ജസ്റ്റ് നിങ്ങൾ എന്താക്കുക, അത് എഴുതി കൊടുക്കുകയും ചെയ്യാം. ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും ഇനി നമുക്ക് എന്താക്കാം, ഈസി ആയിട്ട് വളരെ നല്ല രൂപത്തിൽ എഴുതി പിടിപ്പിക്കുകയും മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്യാം. നിങ്ങളുടെ ഡൗട്ട്സ് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഈ അസൈൻമെന്റുകൾ എഴുതുന്നതിന് വേണ്ട സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ അതിന് വേണ്ട ആളുകൾക്കൊക്കെ ബന്ധപ്പെടാം. ഓക്കെ, അപ്പൊ ഇനി assignment റിലേറ്റഡ് വേറെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. Till then, take care, bye.